പട്ടി കിടന്ന് കൊരച്ച് കാറി പൊളി.
ഞാൻ വന്ന് കട തുറന്ന് സാധനങ്ങളൊക്കെ പുറത്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ പുറത്ത് വെച്ച് നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ വേറെ പാലളക്കാനും ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒച്ച കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് അവിടുന്ന് ആ റോട്ടിൽ കൂടെ മെയിൻ റോട്ടിൽ കൂടെ തന്നെ ആന വരുന്നത്, നടന്നു വരുന്നത്.
നടന്നു വരുവാണല്ലേ.
ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ആ എടാ എടാ അമ്മച്ചീനെ ഒന്ന് വിളിച്ച് പറഞ്ഞുതരാം മറ്റേ ഫോണിൽ. ആന
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ വാകേരി പാപ്പലശ്ശേരി ഭാഗത്താണുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് കൂടി ഒരു കാട്ടാന ഈ റോഡിലൂടെ, അതും നേരം വെളുത്തതിന് ശേഷം പോകുന്നൊരു ദൃശ്യം നമുക്ക് കിട്ടി. ആ ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുന്നേ, അതായത് ഇതൊരു ജനവാസ മേഖലയാണ്, തൊട്ടടുത്ത് കാടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇഷ്ടംപോലെ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല രാവിലെ പാലെടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ആളുകൾ അന്ന് ഈ ഒരു പ്രശ്നം കാരണം ബുദ്ധിമുട്ടി. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ wayanad ടിലെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ഇപ്പോൾ പലർക്കും വീഡിയോയിൽ വരെ കിട്ടാറുണ്ട്. അപ്പോൾ രാത്രിക്ക് മാത്രം ഇറങ്ങിക്കൊണ്ടിരുന്ന ആനയൊക്കെ ഇപ്പോൾ ചക്ക മാങ്ങയൊക്കെ സീസണായി കഴിഞ്ഞപ്പോഴത്തേക്കും നേരം വെളുത്തതിന് ശേഷവും പകലും ഒക്കെ ഇപ്പോൾ ഇറങ്ങാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും നമ്മളിന്ന് ആ ഒരു വിഷ്വൽ കാണാനായിട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ആ വിഷ്വൽ പകർത്തിയ ആളുകളെയും കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ.
എടുക്കും അച്ഛാ.
എന്റെ പൊന്നോ.
ഇതാണ് പട്ടിയെ കഴിച്ചോണ്ട് പട്ടി കിടന്ന് കൊരച്ച് കാറി പൊളിക്കുന്നുണ്ട് അച്ഛാ. അച്ഛാ വീട്ടിലടിച്ചാ ഞാൻ അത്ത കയറാൻ പോവാ.
ആ അതൊരു കടയ്ക്കകത്ത്
ഇനി എങ്ങോട്ട് പോകും? അമ്പാ.
ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. ആ.
എടാ എടാ അമ്മച്ചീനെ ഒന്ന് വിളിച്ച് പറഞ്ഞുതരാം മറ്റേ ഫോണിൽ. ആന അല്ല പുറത്തെങ്ങാനും ഇറങ്ങി അവര് വല്ല ആനതേ പോകുന്നുണ്ടോ കാട്ടാനാ? വേമ്പാ.
നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കണ്ടല്ലോ. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു പ്രദേശം ഇതാണ്. ഈ ഒരു വഴിക്കാണ് ആന നടന്നു വന്നത്. നമുക്കിവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മതിൽ കാണാം. ഇത് തൊട്ടപ്പുറം ഫോറസ്റ്റാണ്. ഈ ഒരു സ്ഥലം പൂതാടി പഞ്ചായത്തിൽ ഉള്ള ഒരു പ്രദേശമാണ്. നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു ബോർഡും കാണാം. പൂതാടി ഗ്രാമപഞ്ചായത്ത് വന്യമൃഗശല്യം തടയാൻ കൽമതിൽ നിർമ്മാണം എന്നൊക്കെ നമുക്കിങ്ങനെ ഒരു ബോർഡൊക്കെ കാണാം. എന്നിരുന്നാലും ആനയൊക്കെ എപ്പോഴും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല സ്ഥലത്തും എവിടുന്നാണ് ഏതെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കി ആന വീണ്ടും ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വഴി കൂടെയാണ് ആന കടന്നു പോയത്. ഈ റോഡെന്ന് പറഞ്ഞാൽ പാപ്പിനിശ്ശേരി വാകേരി റോഡാണ്. ഈ ഒരു വഴിക്കാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു റോട്ടിൽ കൂടെ കടന്നു പോവുകയായിരുന്നു. ഇവിടെയൊക്കെ നമുക്ക് കാണാം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് ഒരു ഒരു ഭാഗത്തായിട്ടാണ് ഫോറസ്റ്റ് ഉള്ളത്. ഇഷ്ടംപോലെ വീടുകളുള്ളൊരു പ്രദേശമാണ്. നമുക്ക് ഇതിലൂടെയാണ് ആന കടന്നു പോയത്. ഈ ഒരു കടയിൽ നിന്ന് ആളാണ് ഈ ഒരു വിഷ്വൽ പകർത്തിയത്. അപ്പോൾ ഈ ഒരു കടയിൽ നമുക്കിവിടെ ഇതൊക്കെ കാണാം. പാലൊക്കെ അളക്കാൻ വേണ്ടിയിട്ടൊക്കെ രാവിലെ ആളുകൾ വരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കടയിൽ ആ ഒരു സമയത്ത് ഇവിടെ ആളുണ്ടായിരുന്നു. ഈ ഒരു കടയിലെ ആളാണ് ഒരു ദൃശ്യങ്ങൾ പകർത്തിയത്. നമുക്ക് ഏതായാലും അദ്ദേഹത്തോട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു സജി.
ഇത് എന്നാ സംഭവം നടന്നേ?
സംഭവം ഞായറാഴ്ച രാവിലെ ആറ് ആറര
മിനിയ മിനിയ മിനിയാന്നല്ലേ? ആ സമയത്ത് ഇവിടെ കട തുറന്നിട്ടുണ്ടായിരുന്നോ?
രാവിലെ കട തുറന്നത്. എന്ന് വെച്ചാൽ ഞാൻ വാളവിലാണ് താമസിക്കുന്നത്.
ആ ആ
എൻ്റെ സഹോദരൻ ഇവിടെ ഇല്ലായിരുന്നു. അല്ല അവനാണ് രാവിലെ വന്ന് കട തുറക്കുന്നത്.
ആ
അപ്പോൾ അവൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ ആറ് ഇരുപതിന് ഇവിടെ പാലളക്കും രാവിലെ.
ആ
അപ്പോൾ ആ സമയത്ത് പാല് വാങ്ങാനായിട്ട് നമ്മൾ ചെറിയ ചായേൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് പാല് വാങ്ങാനായിട്ട് ഞാൻ രാവിലെ വന്ന് കട തുറന്നു.
ആ
ഞാൻ വരുന്നത് ആന വന്ന വഴിക്കാണ് ഞാൻ ബൈക്ക് ഓടിച്ച് ഞാനും എൻ്റെ മോനും കൂടെ വന്നത്.
ഓ ഹോ ഹോ ഈ റോഡ് നേരെ അങ്ങോട്ടാ പാപ്പലശ്ശേരിയില്ലേ?
വന്നപ്പോൾ പാപ്പളശ്ശേരിക്ക്.
പോ ആ
അപ്പോൾ അന്നേരം ഞാൻ എന്തോ ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ആ
പക്ഷേ ആനേന് മുമ്പിൽ പെടാതെ ഞാനിവിടെ വന്ന് കടയിൽ വന്ന് കണ്ടില്ല.
ആ സമയത്ത് ആനയെ കണ്ടോ? ആ ഹോ
ഞാൻ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ പുറകിലാണ് വരുന്നത്. ഞാൻ വന്ന് കട തുറന്ന് സാധനങ്ങളൊക്കെ പുറത്ത് വെക്കേണ്ട സാധനങ്ങളൊക്കെ പുറത്ത് വെച്ച് നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ വേറെ പാലളക്കാനും ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒച്ച കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് അവിടുന്ന് ആ റോട്ടിൽ കൂടെ മെയിൻ റോട്ടിൽ കൂടെ തന്നെ ആന വരുന്നത്, നടന്നു വരുന്നത്.
നടന്നു വരുവാണല്ലേ?
അപ്പോൾ അത് ആളുകൾ ഒച്ച അവിടുന്ന് ഒച്ച വെച്ചുകൊണ്ട് വളരെ സാവകാശമാണ്.
ഈ ഭാഗത്ത് അങ്ങോ ആ റോഡിൽ അങ്ങോട്ടും വീടുകളൊക്കെ ഉള്ളതല്ലേ
അങ്ങോട്ട് വീടുണ്ട്, വീടുകൾ ഉള്ള ഭാഗത്തു നിന്നാണ് വരുന്നത്.
വരുന്നതല്ലേ?
ആ തോട്ടത്തിൽ കൂടെ കയറി വന്നാണ്.
ആ ആ ഫോറസ്റ്റ് ഈ ഒരു സൈഡിലാണ് വരുന്നല്ലേ?
ഒരു സൈഡ് ഫോറസ്റ്റ്, മറ്റുള്ള ജനവാസ മേഖലയാണല്ലോ.
ആ ആ
അപ്പോൾ അത് തോട്ടത്തിൽ കയറിയിട്ടാണ് വന്നത്.
ഓ ഇടയ്ക്ക് തോട്ടത്തിൽ കയറിയിട്ടാണ്.
അപ്പോൾ ആ നേരം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് ആന ഇതായത്, പുറത്തേക്ക് ചാടിയത്.
ഓഹോ. അപ്പോൾ ആരുടെങ്കിലുമൊക്കെ തോട്ടത്തിൽ ഇഷ്ടം പോലെ കൃഷിയൊക്കെ പോയിട്ടുണ്ടോ?
ആരൊക്കെ തോട്ടത്തിൽ ആ കൃഷിനാശം ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാവില്ലേ? ഓഹോ. പക്ഷെ അല്ലാതൊന്നും വാർത്തയാവുന്നില്ല, അതാ ഞാൻ പറഞ്ഞേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തിറങ്ങും.
അതെ അതെ. അല്ല, അങ്ങനെയുള്ള വാർത്ത ഇന്നലെ ഇപ്പോൾ ഈ ആന മിനിങ്ങാന്ന് കയറി ആന ഒന്നും കൃഷി നശിപ്പിച്ചതായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ.
അതെ.
അപ്പോൾ ഇത് ഈ ഇങ്ങനെ സ്ഥിരം ഇറങ്ങാറുണ്ടോ?
സ്ഥിരം എന്ന് പറഞ്ഞാൽ ആന ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഒരു മാ ഒന്ന് രണ്ട് മാസമായിട്ടില്ല.
ആ
ചില ചില ഭാഗങ്ങളിൽ മതിൽ ചാടിയിട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ചക്കയും മാങ്ങയും ഒക്കെ ആയല്ലോ.
ആ
അപ്പോൾ അത് പഴുക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആന ഇനി ഒന്ന് രണ്ട് മാസത്തേക്ക് നല്ല ശല്യം ഉണ്ടാവും.
ഏ ചക്ക മാങ്ങയൊക്കെ ആയതാണ് ആണല്ലേ, ഉണ്ടാവൂലേ?
മഴക്കാലം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ആന എങ്ങനെയൊക്കെ ചാടും. അത് ഈ സമയത്ത് ചക്കയും മാങ്ങേൻ്റെ സമയത്ത് നമ്മളവിടെ മതിൽ ചാടി കിടക്കുന്നൊരു സ്ഥലമുണ്ട്.
ഓഹോ.
അപ്പോൾ അവിടെയൊക്കെ
ഈ ഈ മതിൽ ഇപ്പം ഞാനിവിടെ കണ്ടു, വന്യമൃഗശല്യം തടയാൻ വേണ്ടി പണിത മതിൽ എന്ന് പറഞ്ഞൊരു ബോർഡ് ഞാൻ കണ്ടേ.
ആ ബോർഡ് ആ അതെ,
അപ്പോൾ ഈ മതിൽ അപ്പം പല പൊളിഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലുമൊക്കെ?
മതിൽ ഇവിടെ പൊളിഞ്ഞല്ല, പക്ഷെ മതിലിന് കൊണ്ട് നമുക്കെന്ന് വെച്ചാൽ ഇത് ഒരടിയും കൂടെ ഒരു ഹൈറ്റ് കുറവ് ഉണ്ട്.
ഹൈറ്റ് വേണമായിരുന്നു.
അതുകൊണ്ടാണ് ഒരടിയും കൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആന ചാടി കിടക്കലാണ്. ഇപ്പോൾ ഈ ആന ചാടി കിടക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ കൂടെ രണ്ട് ലൈൻ ഫെൻസിങ് ഇട്ടേക്കുന്നത്. അത് ഫെൻസിങ് ഒന്നും അത്ര ഒരു കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
പിന്നെ ഫെൻസിങ് ഇട്ടേക്കുന്നു. ഓഹോ.
അതാണ്.
ഇത് എത്ര അടിയാണ് ഈ മതിലുള്ള?
മതിലിപ്പോൾ അഞ്ചടിയാന്ന് തോന്നുന്നു, അഞ്ചോ അഞ്ചര അടിയാ അങ്ങോട്ടുള്ളൂ.
അഞ്ചേ ഉള്ളൂ അല്ലേ? ഓഹോ. ഇപ്പോൾ പണിയുന്നൊക്കെ ഏഴടിയൊക്കെയാണ് പല.
അതിൻ്റെ ഒരു ആറ് ഒരടിയും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഇപ്പം പണിയുന്ന മതിലൊക്കെ ഏഴടിയൊക്കെയാണ് വെച്ചിട്ട് പണിയുന്നത്.
ആ ഇപ്പോൾ പണി ആ
അപ്പോൾ പൊളിച്ചിട്ടൊന്നുമില്ല അല്ലേ എവിടെ?
പൊളിച്ചിട്ട് ഇവിടെയൊന്നും പൊളിച്ചില്ല. പൊളിക്കുന്നത് നമ്മൾ ചേനക്കൊല്ലി ഭാഗത്ത് ഇവിടുന്ന് ഒരു രണ്ട് ഒന്നര കിലോമീറ്റർ അപ്പുറം അത് ആദ്യം കെട്ടിയ മതിലാണ് അവിടെ പൊളിക്കുന്നത്. ഇപ്പോൾ അവിടെയാണ് മറ്റേ നമ്മുടെ പുതിയ എ ഐ സാങ്കേതികവിദ്യയുള്ള പുതിയ ഫെൻസിങ് ആ ഭാഗത്തു നിന്ന് കണ്ട അവിടെ നിന്ന് കണ്ടാണ് ഇറങ്ങിയത്.
ആ അവിടെ അവിടെ തന്നെ ആ ഭാഗത്തു നിന്നാണ് ഇത് വരുന്നത്.
ആ ഭാഗത്ത് നിന്ന് എസ്റ്റേറ്റിൽ നിന്ന് കണ്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ഓഹോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെയൊക്കെ എങ്ങനെ വരാറുണ്ടോ?
നമ്മുടെ പറമ്പിൽ കൂടെ കയറി ഇപ്പോൾ ഈ ഒരു ആറ് മാസം മുമ്പും തെങ്ങും വാഴയൊക്കെ കളഞ്ഞ് അപ്പം അതിന് കോമ്പൻസേഷന് അപേക്ഷ വെച്ചേക്കുന്നു.
ആ
നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയോ? ആണല്ലേ.
ആ
പിന്നെ ആനയല്ലാതെ മറ്റ്
ആനയല്ലാതെ മറ്റുള്ള മൃഗ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ മാന്, അതുപോലെ തന്നെ പന്നി, കുരങ്ങ്. കുരങ്ങിൻ്റെ ശല്യമാണ് ഏറ്റവും വലിയത്. നമുക്കൊരു സാധനവും കിട്ടില്ല. വീടിന് അകത്ത് വരെ ആളില്ലെങ്കിൽ വീടിനകത്ത് വരെ കയറി കുരങ്ങ് നാശനഷ്ടങ്ങൾ വരുത്തുന്നത്. അതുപോലെ തന്നെ കടുവ ഇടയ്ക്കിടയ്ക്ക് കടുവേൻ്റെ ശല്യങ്ങളുണ്ടാവും.
നമ്മുടെ വാകേരി വാകേരി ഇവിടെ അടുത്താണല്ലോ അല്ലേ?
കടുവ പിന്നെ നമ്മൾ നേരിട്ട് ആ അതെ, കടുവ നമ്മൾ നേരിട്ട് കണ്ടിട്ട് വരെയുണ്ട് പകല് സ്ഥലങ്ങളിൽ.
ആണല്ലേ. ഓ പകല്. അത് എവിടുന്ന, ഫോറസ്റ്റിലാണോ അതോ തോട്ടത്തിലാണോ?
അല്ല, തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ആ അല്ല നമ്മുടെ ഇത് ഇതിൽ നിന്ന് തന്നെ കയറി വരുന്ന ഞാൻ പകൽ ഇവിടെ ഇരുന്ന് കണ്ടു ആ കണ്ടിട്ടുണ്ട്.
തോട്ടത്തിൽ തന്നെ അല്ലേ? അതായത് പാമ്പ്ര ഇവിടെ ഇവിടെ തന്നെ കണ്ടിട്ടുണ്ടല്ലേ? ഓഹോ. ഇപ്പം എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്. അതെ, ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും കട അടയ്ക്കേണ്ട സാഹചര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒക്കെ ഒമ്പത് മണി വരെ കട തുറന്ന് പ്രവർത്തിക്കുന്നതായിരുന്നു. ഇപ്പം നമ്മളൊരു ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് അടച്ചു പോകും. എന്നുവെച്ചാൽ ആറ് മണിയാകുമ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ പോകും.
അതെ അതെ. ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാനും ഇച്ചിരി പേടിക്കണമല്ലേ?
ആ
കടയായതുകൊണ്ട് തന്നെ ആനയൊക്കെ ഇങ്ങോട്ട് കയറി വന്നാലല്ലേ.
ആനയും പിന്നെ മറ്റുള്ള മൃഗങ്ങളെല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് ആരും ഉണ്ടാവില്ല, കസ്റ്റമേഴ്സ് ഉണ്ടാവില്ല.
ആന ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടെ ഇച്ചിരി സ്റ്റോപ്പ് ചെയ്തായിരുന്നു തോന്നുന്നു.
ചെറുതായിട്ടൊന്ന് സ്ലോ ആയിട്ട് നിന്നു, എന്നിട്ടാണ് പോയത്.
ആ ആണല്ലേ.
അതെന്ന് വെച്ചാൽ ഈ വഴിക്ക് പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം എന്നൊരു സംശയിച്ച് നിൽക്കുന്ന പോലെ.
ഈ ഈ വഴി ഇങ്ങോട്ട് ഈ ഓ ഓ ഓ
ഇതാണ് കാട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി പോകണ്ടേ. അപ്പോൾ നമ്മളിവിടെ കണ്ടോണ്ടായിരിക്കും, എന്താണെന്നറിയില്ല.
പുള്ളി അതിലെ പോയി
പിന്നെ ഇതിലെ പോയി അപ്പുറത്തെ വീട്ടുകാരുടെ അതിലെ കയറി പോയത് പോയി.
അതിലെ കയറിപ്പോയി അല്ലേ. അപ്പോൾ ആ സമയത്ത് ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ മോനും കൂടി ആയിരുന്നു ഉണ്ടായിരുന്നു.
ആ ആ
മോനും വേറെ പാലളക്കാൻ വന്ന ഒരാളും കൂടി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അവിടുന്ന് ആന വന്നപ്പോൾ ആനേൻ്റെ പുറകെ വേറെ ഒരു മൂന്നാല് പേരും കൂടെ വന്നു, ഓടിച്ചു വന്നു ഓടിച്ചു വന്നു.
വന്നു ഓടിച്ചു വന്നാ
അമ്മ അത് മേലെയുള്ള വീട്ടുകാരാ.
ആണല്ലേ. ഇപ്പം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ ഈ ഒരു കടയിലിരുന്ന ആളാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. നമുക്ക് കാണാം ആന ഈ ഒരു വഴിയെ ഇതാ ആ ഭാഗത്തു നിന്നാണ് ആന കടന്നു വന്നത്. അതിലേ കടന്നു വന്ന ആന ഈ ഒരു കടയുടെ മുമ്പിൽ വന്ന് ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് പുള്ളി ഒരു കൺഫ്യൂഷനിൽ നിന്ന് അതിന് ശേഷം പിന്നെ ഇവിടുന്ന് കടന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. ഇവിടുന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോയി അവിടെ ഒരു വീട്ടുകാരുടെ പറമ്പിൽ കൂടെ കയറിയാണ് മുകളിലേക്ക് പോയത് ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ ഏതായാലും ഇത് തന്നെയാണ് നമുക്കിവിടെ ഇതൊരു കോഴി ഫാമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ജനവാസ മേഖലയാണ്, നമുക്ക് എങ്ങോട്ട് നോക്കിയാലും കാണാം. ഇതൊക്കെ വീടുകളും മരങ്ങളും തെങ്ങുകളും ഒക്കെ ഉള്ള പ്രദേശമാണ്. പക്ഷേ ഈ ഒരു സൈഡ് ഫോറസ്റ്റ് ഉണ്ട്. കാടിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെയൊക്കെ ഒരവസ്ഥ ഇപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ. wayanad ടിൽ എവിടെ ചെന്നാലും നമുക്ക് ഇത് ഇതുപോലത്തെയുള്ള സംഗതികൾ ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെയാണ് കേൾക്കാനുള്ളത്. ഒരു ദിവസം തന്നെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഒരു മൂന്ന് നാല് കേസുകൾ നമ്മളിപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ കവർ ചെയ്യാനായിട്ട് പോവുകയാണ്. അതൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഏതായാലും ചക്ക, മാങ്ങ എന്നിവയുടെയൊക്കെ സീസണായി കഴിഞ്ഞപ്പോഴത്തേക്കും ജനങ്ങൾക്ക് ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദിവസം എന്ന് പറയുന്ന പോലെ ആന ഈ ചക്ക തേടി നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒന്ന് രണ്ട് ദിവസത്തിനിടയ്ക്ക് തന്നെ നമ്മൾ ഒരു നാലഞ്ച് കേസ് വരെ നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. അതൊക്കെ നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നതാണ്, വരും ദിവസങ്ങളിലൊക്കെ കാണിച്ച് തരുന്നതാണ്. ഏതായാലും ഇതാണ് ഈ ഒരു പ്രദേശത്തു നിന്നുള്ള നമുക്ക് കാണിക്കാനായിട്ടുള്ള ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. ഏതായാലും നിങ്ങൾ ആ വിഷ്വൽ കണ്ടല്ലോ. നേരം വെളുത്തതിന് ശേഷമാണ് ആന ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. ആളുകളൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതുപോലെ പട്ടാപ്പകലും ആനയൊക്കെ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു സാധാരണ സംഭവമായി മാറി. അതുകൊണ്ട് തന്നെ ആളുകളിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ആളുകൾക്കോ ജനങ്ങൾക്കോ ജനങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ കൃഷികൾക്കൊക്കെ നാശം വരുമ്പോഴാണ് അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നത്. ഏതായാലും ഇത്തരം സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം തന്നെയാണ് മലയോര പ്രദേശങ്ങളിലും ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ നടക്കുന്നത് എന്ന് പറയാം എന്ന് വേണം പറയാൻ. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.